മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ കാലത്തിനനുസരിച്ച് വിവിധ മാധ്യമങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു. എല്ലാ കാലങ്ങളിലും വാർത്താമാധ്യമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പണ്ട് കാലത്ത് വ്യക്തികളാണ് സ്വയം അറിഞ്ഞത് വ്യത്യസ്ത പ്രദേശങ്ങളിൽ അറിയിക്കുന്ന വ്യക്തികളാകുന്ന മാധ്യമങ്ങൾ. ക്രമേണ വർത്തമാന പത്രങ്ങൾ വന്നു. ദീർഘകാലം നമ്മെ സംബന്ധിച്ച് വാർത്താമാധ്യമം എന്ന് പറഞ്ഞാൽ പത്രങ്ങളായിരുന്നു. കാലം മുന്നോട്ട് പോയി, ആകാശവാണി വന്നു. അങ്ങനെ റേഡിയോയിലൂടെ നമ്മൾ വാർത്തകൾ അറിഞ്ഞു. പിന്നീട് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ദൂരദർശൻ വന്നു. കാലം കഴിഞ്ഞപ്പോൾ ധാരാളം സ്വകാര്യ ഏജൻസികളുടെ ഉടമസ്ഥതയിലുള്ള TV ചാനലുകൾ, FM സ്റ്റേഷനുകൾ, ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ വികാസത്തിനനുസൃതമായി ക്രമേണ നവീന സമൂഹ മാധ്യമങ്ങൾ. ഇങ്ങനെ വാർത്താമാധ്യമങ്ങളുടെ മേഖലയിൽ വലിയ പരിവർത്തനം, വികാസം സംഭവിച്ചത് നമുക്കറിയാം. ഇതിൽ ഈ നവീന സമൂഹ മാധ്യമങ്ങൾ എടുക്കുന്ന സമയത്ത് പ്രായേണ അത് വ്യക്തികളാണ് നടത്തുന്നത് എന്ന് മാത്രമല്ല, മിക്കവാറും അവയുടെ ഭാഷ വൈകാരികമാണ്. എങ്ങനെ വൈകാരികമായ വാർത്തകൾ കൊടുത്ത് കൂടുതൽ ശ്രദ്ധേയമാകാം, കൂടുതൽ വരുമാനം നേടാം എന്നുള്ളതാണ് അവയുടെ പൊതുവെയുള്ള ഒരു വീക്ഷണം. മറ്റ് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെ സ്ഥിതി എടുത്താൽ ആരാണ് അവയുടെ ഉടമസ്ഥത വഹിക്കുന്നത്? ആ ഉടമസ്ഥത വഹിക്കുന്നവർ കേവലം നാട് നന്നാക്കാനല്ലല്ലോ വാർത്താമാധ്യമം നടത്തുന്നത്. മറിച്ച് ഏതൊരാശയത്തിന് വേണ്ടി തങ്ങൾ നിലകൊള്ളുന്നുവോ ആ ആശയത്തിൻ്റെ പ്രചരണത്തിനും സമർത്ഥനത്തിനുമാണ്. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒന്ന് വൈകാരികമായിട്ടാവട്ടെ, മറ്റൊന്ന് തങ്ങൾ നിലകൊള്ളുന്ന ആശയപ്രചരണത്തിനാവട്ടെ, അതിനുവേണ്ടി പടച്ചുവിടുന്ന വാർത്തകളാണ് ഏറെയും ഉണ്ടാവുക.
വാർത്തകൾ ഉണ്ടാക്കലാണ്. കൂടുതൽ വിപണനം ചെയ്യപ്പെടുന്ന വാർത്തകളെ ഉണ്ടാക്കൽ. അങ്ങനെ വിപണനം ചെയ്യപ്പെടുന്ന വാർത്തകളെ ഉണ്ടാക്കുമ്പോൾ സത്യം ഏതോ വിദൂര സ്ഥാനത്ത് മറയ്ക്കപ്പെടും, തളയ്ക്കപ്പെടും. അങ്ങനെ വരുമ്പോഴോ മാധ്യമധർമ്മം എന്നുള്ളത് മാധ്യമ വിധർമ്മമായി മാറും. ഈ മാധ്യമ വിധർമ്മമാണ് ഇന്ന് നമ്മളേറെ കാണുന്നത്, ഏറെ കേൾക്കുന്നത്, ഏറെ അനുഭവിക്കുന്നത്. ഒരു സാമാന്യ സമൂഹം എന്ന രീതിയിൽ എന്താണോ ഉയർന്ന് കേൾക്കുന്ന ശബ്ദം അതിന് പിന്നാലെ പെടുകയാണ് ചെയ്യുക. ലോകത്തിൽ ഏത് രാജ്യത്തിലായാലും, അത് കേരളത്തിലെന്നോ ഭാരതത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലെന്നോ അല്ലെങ്കിൽ അമേരിക്കയിലെന്നോ യൂറോപ്പിലെന്നോ ഒന്നും വ്യത്യാസമില്ല. ഏത് സമൂഹമായാലും ഉച്ചത്തിൽ ഉയർന്നു കേൾക്കുന്ന ശബ്ദത്തിന് പിന്നാലെയാണ്, അല്ലെങ്കിൽ ഏറെ പ്രചരിതമാകുന്ന രൂപത്തിന് പിന്നാലെയാണ് സമൂഹം പോവുക. എന്നാൽ എവിടെയും വിവേകത്തെ സമാശ്രയിക്കുന്ന ഒരു ന്യൂനപക്ഷം ഉണ്ടാവും. ആ ന്യൂനപക്ഷം കണ്ടതിനെ കേട്ടതിനെ അതേപടി സ്വീകരിക്കാതെ വിവേകത്തിന് വിധേയമാക്കുകയും സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കുക, തള്ളേണ്ടതിനെ തള്ളുക എന്നുള്ള ഒരു നയം ഉൾക്കൊള്ളുകയും ചെയ്യും. ആ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുകയാണ് നമ്മുടെ ദൗത്യം. ആ ഒരു അവബോധം സമൂഹത്തിന് നൽകുകയാണ് വേണ്ടത്. തീർത്തും അസത്യങ്ങളെ പ്രചരിപ്പിക്കുന്ന, സത്യങ്ങളെ മൂടിവെക്കുന്ന, തങ്ങളുടെ ആശയ സമർത്ഥനത്തിനോ ആശയ പ്രചരണത്തിനോ വേണ്ടി സത്യമായതിനെ അറിയിക്കാതിരിക്കുന്നു, അസത്യമായതിനെ പ്രചരിപ്പിക്കുന്നു. ഇതിൽ തങ്ങളുടെ ആശയം എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുകൂടിയുണ്ട്. ഏറ്റവുമധികം തങ്ങൾക്ക് പരസ്യം തരുന്നവരെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോൾ പരസ്യ വരുമാനം വളരെ പ്രധാനമാണല്ലോ. ഇപ്പോൾ പരസ്യ വരുമാനം പ്രധാനമായിരിക്കുമ്പോൾ പരസ്യം തരുന്നവരെ സംരക്ഷിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യേണ്ടത്, തങ്ങൾക്ക് പരസ്യം തരാത്തവരെ ഹിംസിക്കേണ്ടത് മാധ്യമങ്ങളുടെ വിധർമ്മത്തിൻ്റെ ഭാഗമായി തീരും. ഇത്തരം മാധ്യമ വിധർമ്മ ചെയ്തികളിൽപ്പെട്ട് നശിച്ച ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എത്രയോ സ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള മാധ്യമ വിധർമ്മികളുടെ പ്രവർത്തനം കൊണ്ട് നശിച്ചിട്ടുണ്ട്. നമുക്ക് വ്യക്തിപരമായി അറിയാവുന്ന വിഷയങ്ങളുണ്ട്.
പലപ്പോഴും ഇതിൻ്റെ ഉടമസ്ഥതയും തങ്ങൾ നിലകൊള്ളുന്ന ആശയം എന്ന് നേരത്തെ പറഞ്ഞല്ലോ, അത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കേരളത്തിൽ എന്ത് നടക്കുന്നു, എന്തെല്ലാം തരത്തിൽപ്പെട്ട അത്യാചാരങ്ങളും അതിക്രമങ്ങളും നടക്കുന്നു, അതിവർക്ക് വിഷയമേ ആയിരിക്കില്ല. അഥവാ ദക്ഷിണ ഭാരതത്തിൽ എന്ത് നടക്കുന്നു, അത് വിഷയമേ ആവില്ല. പകരം ഇവരുടെ റഡാറുകളൊക്കെ കാശ്മീരിലേക്കും ഉത്തർപ്രദേശത്തിലേക്കും ഒക്കെയായിരിക്കും തിരിച്ചു വെച്ചിട്ടുണ്ടാവുക. ഭാരതത്തിൽ എന്ത് നടക്കുന്നു, പാകിസ്ഥാനിൽ എന്ത് നടക്കുന്നു, ബംഗ്ലാദേശിൽ എന്ത് നടക്കുന്നു, അതവരുടെ റഡാറിൽ ചിലപ്പോൾ പതിയില്ല. പകരം പലസ്തീനിൽ എന്ത് നടക്കുന്നു, ഇതായിരിക്കും അവരുടെ നോട്ടം. ഇത് വലിയൊരു കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ്. ഇതിനെ വേണ്ടതുപോലെ തിരിച്ചറിയാനുള്ള പാകതയുള്ള വ്യക്തികളായി നമ്മൾ തീരുകയും നമ്മളാൽ കഴിയുന്ന രീതിയിൽ സത്യസന്ധമായ ആശയങ്ങളെ, വാർത്തകളെ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ഒരു മാധ്യമത്തിനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം നവീന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏതൊരു വ്യക്തിക്കും സത്യസന്ധമായി വാർത്താ പ്രചരണം ചെയ്യുന്ന ഒരു news ഏജൻസിയായി പ്രവർത്തിക്കാനുള്ള സാധ്യത ഇക്കാലത്തുണ്ട്. അതുപയോഗിക്കുക. ഒരിക്കലും വൈകാരികമായ അസത്യ പ്രചരണങ്ങൾ ചെയ്യരുത്. എന്നാൽ ധീരതയോടുകൂടി സമൂഹം അറിയണമെന്നുള്ളത് അറിയിക്കാൻ നമുക്ക് സാധിക്കണം. ആരെയും നിന്ദിക്കുന്ന പദപ്രയോഗങ്ങളില്ലാതെ സത്യസന്ധങ്ങളായ ആശയങ്ങളെ പക്വതയോടുകൂടി അവതരിപ്പിക്കാൻ തയ്യാറുണ്ടോ, അയാളെ തടയാൻ ആർക്കും സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. ആ രീതിയിൽ ഓരോ വ്യക്തിയും, ധർമ്മബോധമുള്ള ഓരോ വ്യക്തിയും നവീന സമൂഹ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കണം എന്നാണ് പറയാനുള്ളത്. ജാഗ്രതയുള്ള അത്തരം മാധ്യമ പ്രവർത്തകരായി സ്വയം തീരണം. അതിനിവിടെ വിദ്യാഭ്യാസത്തിലൂടെ ദേശീയ അവബോധമുള്ളവർ മുന്നോട്ട് വന്നാൽ, ആവർത്തിച്ച് പറയട്ടെ, വൈകാരിക പക്വതയോടുകൂടി, ഇമോഷണൽ മെച്യൂരിറ്റി, അതുപോലെ ബൗദ്ധികമായ സത്യസന്ധത വേണം. ഒരിക്കലും വ്യക്തിവൈരാഗ്യങ്ങളോ മറ്റോ വെച്ചുകൊണ്ട് ഒന്നിനെയും ആരെയും നിന്ദിക്കരുത്. അങ്ങനെ സത്യസന്ധമായി സ്വയം ഓരോരുത്തരും വാർത്താ അവതാരകരാവും. അതിനുള്ള സാധ്യത ഇന്നുണ്ട്. ഏതൊരു കൊച്ചു കുട്ടിയുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്. നല്ല നിലവാരമുള്ള വീഡിയോ റെക്കോർഡിങ്ങിനുള്ള സാധ്യത എല്ലാ മൊബൈൽ ഫോണുകളിലും ഇന്നുണ്ട്.
അത്തരം വാർത്തകളെ പ്രചരിപ്പിക്കാനുള്ള പ്ലാറ്റ്ഫോമുകൾ സുലഭങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏതാനും കുത്തക മാധ്യമങ്ങളെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം വാർത്താ പ്രചരണത്തിലൂടെ അവരുണ്ടാക്കി തീർക്കുന്ന അസത്യത്തിൻ്റെതായ വാതാവരണത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അവിടെയും ഇവിടെയും മാറിയിരുന്ന് വിമർശിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മറിച്ച് കാര്യക്ഷമമായി പ്രായോഗികമായി നവീന സാങ്കേതിക വിദ്യ പ്രദാനം ചെയ്യുന്ന സാധ്യതയെ ഉപയോഗിക്കുക എന്നാണ് പറയാനുള്ളത്. അത്തരം ആശയ പ്രചരണത്തിലൂടെ തീർച്ചയായിട്ടും മറ്റ് അസത്യപ്രചരണങ്ങൾ തുറന്നു കാണിക്കാൻ പറ്റും, നിഷ്പ്രഭമാക്കി തീർക്കാൻ പറ്റും, യാതൊരു സംശയവുമില്ല. നമസ്കാരം.